അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മാഷാ അല്ലാ, ഷെഫി ഉസ്താദും സഹറ ബത്തൂലും ഉമ്മയും അവിടെ താമസമാക്കുവാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അതെ, കല്യാണത്തിന് വന്നവരെല്ലാം തിരിച്ച് നാട്ടിലേക്ക് പോരുവാൻ ഒരുങ്ങുമ്പോൾ ഉമ്മ തൻ്റെ പ്രിയപ്പെട്ട മകനോടായി പറഞ്ഞു, പൊന്നു മോനെ ഷെഫി. ആ എന്താ ഉമ്മ? ഉമ്മ പോട്ടെടാ. ഉമ്മയുടെ കൂടെ ഇവരൊക്കെ വന്നിട്ട് മോശമല്ലേ? എൻ്റെ ഉമ്മ, നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? ആരാണ് അവിടെ ഉള്ളത്? ആരുമില്ല. നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പ ഖബറിലാണ്. അതെ, ഉപ്പാക്കും വേണ്ടി നമ്മൾ എവിടെ നിന്ന് ദുആ ചെയ്താലും അത് ഉപ്പയുടെ ഖബറിലേക്ക് ലഭിക്കും. പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണ് മോനെ? എനിക്ക് എന്തൊക്കെയോ മനസ്സുക്ക്. എന്തുമ്മ, നിങ്ങൾ ആരെയാണ്? അല്ല മോനെ, ഇനിയൊരു പക്ഷേ സീനത്തെങ്ങാനും തിരിച്ചു വന്നാലോ? അത് കേട്ട് ഷെഫി ഉസ്താദ് ഞെട്ടിപ്പോയി. ഉമ്മ, ഞാനിനി അവളെക്കുറിച്ച് ചിന്തിക്കുന്നില്ലുമ്മ, സത്യമായിട്ടും. അവളൊക്കെ പോയില്ലേ അവളുടെ ഇഷ്ടത്തിന്. ഇനി ഉമ്മ മോനിനി ചിന്തിക്കണ്ട ഒരിക്കൽ പോലും. നിനക്ക് ഒരേ ഒരു ഭാര്യയേ ഉള്ളൂ, അത് സഹറ ബത്തൂലാണ്. അവളുടെ കാര്യം മാത്രം നീ ചിന്തിച്ചാൽ മതി. ഞാൻ പറയുന്നത് നമ്മുടെ വീടിൻ്റെ ഉമ്മറത്തേക്കെങ്ങാനും അവൾ വന്ന് കരയുന്നുണ്ടാവോ എന്നൊക്കെ എനിക്ക് തോന്നാണ്. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ, എൻ്റെ ഉമ്മ അതുകൊണ്ടൊന്നും ഒന്നും വിചാരിക്കണ്ട. ഇനി വന്നാലും തന്നെ അവൾ കരഞ്ഞങ്ങ് പോയിക്കോളും. അല്ലാതെ ആർക്ക് വേണ്ടി? ഒരിക്കൽ പോലും അവളെ തൊടുവാൻ അല്ല, എനിക്കവളെ കാണുന്നത് പോലും എനിക്ക് ഇഷ്ടമല്ല ഉമ്മ. അതെ, ഒരു ഹറാമും ചെയ്യാത്തൊരു പെൺകുട്ടിയെ എനിക്ക് അള്ളാഹു നൽകിയിരിക്കുന്നു. അൽഹംദുലില്ലാ, അതിൽ ഞാൻ റാഹത്തുമാണ്. ഷെഫി ഉസ്താദിൻ്റെ വാക്കുകൾ കേട്ട് ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. പൊന്നു മോനെ, ശരിയാണ്, എൻ്റെ കുട്ടിക്ക് ഒരു തെറ്റും ചെയ്യാത്ത ഒരു പെൺകുട്ടിയെ അള്ളാഹു നൽകിയല്ലോ, അത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. എന്നാൽ ഈ സമയം അതാ സീനത്ത് രാജേഷിൻ്റെ ആ ഒരു കെണിയിൽപ്പെട്ട് ആകെ അങ്ങ് പെട്ടിരിക്കുന്നു എന്നർത്ഥം. അതെ, ഇപ്പോൾ മറ്റൊരു വീട്ടിലേക്ക് സീനത്തിനെ താമസം മാറ്റുകയാണ്. അതെ, രാജേഷ് ഒരുപാട് ഇതുപോലുള്ള മുസ്ലിം പെൺകുട്ടികളെ ഉപദ്രവിച്ചും മുസ്ലിം പെൺകുട്ടികളെ എല്ലാവർക്കും വേണ്ടി വിതരണം ചെയ്തും ഒരുപാട് ഒരുപാട് കോടികൾ ഉണ്ടാക്കി കഴിഞ്ഞു. അതെ, സുന്ദരികളായ പെൺകുട്ടികൾ മാത്രമാണ് അവൻ്റെ ലക്ഷ്യം. അഥവാ അവൻ്റെ ആഗ്രഹങ്ങൾക്ക് കൂട്ടുനിന്നില്ലെങ്കിൽ, അവൻ പറയുന്നത് കേട്ടില്ലെങ്കിൽ റബ്ബേ, അത്രയധികം ഉപദ്രവമാണ് അവർക്ക് ലഭിക്കുന്നത്. എന്നാൽ സീനത്തും അതിൽ പെട്ടുപോയി.
അവൾ തൻ്റെ കഴുത്തിലേക്ക് നോക്കി. അതെ, ഞാൻ വന്നപ്പോൾ എൻ്റെ കഴുത്തിൽ സ്വർണമുണ്ടായിരുന്നു. അതെല്ലാം അവൻ എടുത്തു. പക്ഷേ അവൻ എൻ്റെ കഴുത്തിൽ ഒരു താലി കെട്ടി. സീനത്തെ, ഇനി മുതൽ ഞാനാണ് നിന്റെ ഭർത്താവെന്ന് പറഞ്ഞ്. അതെ, ഞാൻ അന്ന് ഒരുപാട് ഒരുപാട് സന്തോഷിച്ചു. അവൻ്റെ നെഞ്ചിലേക്ക് ഞാൻ മുഖമമർത്തി. എനിക്ക് അത്രക്കും ഇഷ്ടമായിരുന്നു രാജേഷിനെ. എന്നാൽ ഇപ്പോഴിതാ എൻ്റെ കഴുത്തിലുള്ള ആ താലിമാല അവൻ പൊട്ടിച്ചു കളഞ്ഞിരിക്കുന്നു. അതെ, 2 മാസം മുമ്പ് അവൻ എൻ്റെ കഴുത്തിൽ കെട്ടിയ ആ താലിമാല പൊട്ടിച്ചെടുത്തുകൊണ്ട് അവൻ അലറുകയായിരുന്നു. അതേ സീനത്തെ, നീ ഇനി മുതൽ രാജേഷിൻ്റെ ഭാര്യയല്ല, വെറും ഒരു വെപ്പാട്ടി മാത്രമാണ് എൻ്റെ. അതെ, എൻ്റെ എല്ലാ അടിമപ്പണികൾക്കും പറ്റുന്ന പെണ്ണാണ് നീ. അതല്ലാതെ നിനക്കെന്തിനാ ഈ ഒരു താലി? അവള് താലിക്ക് കഴുത്ത് നീട്ടി തന്നിരിക്കുന്നു. ഒന്നുമില്ലെങ്കിൽ നീ നിന്റെ ഭർത്താവിനെ ചതിച്ച് എൻ്റെ കൂടെ വന്നു. നീ എന്നെയും ചതിക്കില്ലെന്ന് ആര് കണ്ടു? രാജേഷിൻ്റെ വാക്കുകൾ കേട്ട് അവൾ ഞെട്ടിപ്പോയി. ആ സമയം അവൻ്റെ കണ്ണുകൾ പൈശാചികതയായിരുന്നു, ചുണ്ടുകളിൽ വിജയച്ചിരിയും. അതെ, അവൻ അതിലും വിജയിച്ചു കഴിഞ്ഞു. ആ പിന്നെ നീ നിന്റെ ഭർത്താവിനെ ഇട്ടെൻ്റെ കൂടെ പോന്നു അല്ലേ? അപ്പോൾ നിന്റെ ഭർത്താവ് ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടാവും. അതിൻ്റെ 100 ഇരട്ടി നീ ഇവിടെ നിന്ന് അനുഭവിക്കും. ഇവിടെ നിന്ന് നിനക്കൊരു മോചനമില്ല സീനത്തെ. അവനത് പറയുമ്പോൾ ഞെട്ടലായിരുന്നു. അതെ, അവൻ്റെ കൂടെ പോന്നിട്ട് 3 മാസം ആകുന്നേ ഉള്ളൂ. ആ കാലയളവിൽ അവൻ്റെ സ്നേഹവും കെയറിങ്ങും എല്ലാം ഞാൻ നല്ല രീതിയിൽ ആസ്വദിച്ചിരുന്നു. അങ്ങനെ ഒരാൾ പെട്ടെന്ന് ഇങ്ങനെ പറയുമ്പോൾ ഏതു ഭാര്യയാണ് തകരാത്തത്? അതെ, എൻ്റെ ആദ്യ ഭർത്താവ് ഷെഫി ഉസ്താദിനെ ഉപേക്ഷിച്ച് ഞാൻ ഇയാളുടെ കൂടെ പോന്നപ്പോൾ ഇതൊന്നും വിചാരിച്ചില്ല. ഡീ, അവൻ്റെ അലർ വീണ്ടും മുഴങ്ങി. ആ, നീ എന്താ കരുതിയത്? കഴിഞ്ഞ 2 മാസമായിട്ട് ഞാൻ നിന്നെ സ്നേഹിക്കുകയായിരുന്നെന്നോ? നിനക്ക് തെറ്റി. ഞാൻ സ്നേഹം നടിച്ചതാണ്. എന്തിനാണെന്നല്ലേ? നിന്റെ തകർച്ചയുടെ ആഴം കൂട്ടാൻ. അതെ, എനിക്ക് നിന്നിൽ നിന്ന് ഒരുപാട് ഒരുപാട് സമ്പാദിക്കണം. അതിനു വേണ്ടിയിട്ട് നിന്റെ വയറ്റിൽ നിന്ന് ആ കുഞ്ഞ് പുറത്തു വന്നിട്ട് വേണം എനിക്കൊരു കോടീശ്വരനാകാൻ. എന്നാലും ഇപ്പോൾ ഞാൻ വിചാരിച്ച രീതിയിലൊക്കെ സെറ്റപ്പുകളൊക്കെ ആയിക്കഴിഞ്ഞു. അവൻ്റെ വാക്കുകളുടെ ഓർമ്മയിൽ അവൾ വിറച്ചു. അവൻ പറഞ്ഞതിൻ്റെ പൊരുൾ പൂർണ്ണമായും അവൾക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. സത്യം പറഞ്ഞാൽ അവൻ എന്നെ ചതിക്കുകയായിരുന്നു അല്ലേ?
എന്നാൽ സീനത്ത് വിചാരിക്കുന്ന ഇതാണ്, ഇനി എനിക്കൊരിക്കലും നല്ലൊരു ജീവിതമുണ്ടാവില്ല. ഇനിയുള്ളത് മരണം കാത്തു കിടക്കുന്ന വെറും ശരീരം മാത്രം. അവൻ്റെ പീഡനങ്ങളിൽ വളരെ വേഗം അതും സംഭവിക്കും, അവൾ ചിന്തിച്ചു. ആ വീട്ടിൽ നിന്ന് മറ്റൊരു വലിയ വീട്ടിലേക്കാണ് ഇപ്പോൾ താമസം മാറിയിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ അവൾക്ക് പേടി തോന്നുകയാണ്. റബ്ബേ, ഈ ചെകുത്താൻ കോട്ടയ്ക്ക് കാവലായിട്ട് പുറത്ത് അവൻ്റെ ആളുകളുണ്ട്. അവരുടെ കണ്ണ് വെട്ടിച്ച് പുറത്ത് കടക്കുക എന്നത് നടക്കുന്ന കാര്യമല്ല. പിന്നെയുള്ള ഒരു രക്ഷപ്പെടൽ അത് ജീവനെടുക്കുക എന്നതാണ്. പക്ഷേ അത് ചെയ്യാത്തത് എൻ്റെ വയറ്റിലുള്ള ഒരു കുഞ്ഞ് അതിത്രയായില്ലേ, വല്ലാതെ അനക്കം തുടങ്ങിയിട്ടുണ്ട്. ഒരു നിമിഷം ഞാൻ വിചാരിക്കുകയാണ് ഷെഫി ഉസ്താദിൻ്റെ കൂടെയായിരുന്നെങ്കിൽ എന്ന്. ഇത്രയധികം ഉപദ്രവം. ഹേ, 3 മാസത്തോളം ഇവൻ്റെ കൂടെ അവൻ ജീവന് തുല്യം എന്നെ സ്നേഹിച്ചു, അല്ല സ്നേഹം നടിച്ചു. ഇപ്പോൾ ഒരു മാസമായിട്ട് കൂടുതലായിട്ട് എന്നെ ഇഞ്ചിഞ്ചായി കൊല്ലുകയാണ്. അവൾ പതുക്കെ ആ കോണിപ്പടികൾ പിടിച്ചുകൊണ്ട് താഴേക്കിറങ്ങി. നടക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. ദേഹം വീണ്ടും തളരുന്നു. ഹോ, അതെ രാജേഷ് അവൻ പറയുന്നതിന് കൂട്ടുനിന്നില്ലെങ്കിൽ റബ്ബേ ഓരോരുത്തരുമായി വരും. എന്തിനാ റബ്ബേ ദുനിയാവിൽ ഇങ്ങനത്തെ ഇത്ര വലിയ വീടും സൗകര്യമൊക്കെ കൊടുക്കുന്നത്? ആദ്യമൊക്കെ അയാളെ പേടിച്ച് എല്ലാ വീട്ടിലെ ജോലികളും കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പോൾ അവിടെ ജോലിക്കൊരു പെണ്ണിനെ നിർത്തിയിട്ടുണ്ട്. ഓ, ഏതോ ഒരു ചേച്ചി. എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ചെയ്യില്ലെന്ന് പറഞ്ഞാൽ ഉപദ്രവിക്കും. ആദ്യമാദ്യം വലിയ ഉച്ചത്തിലായിരുന്നു നിലവിളിച്ചു കൊണ്ടിരുന്നത്. എന്നാലിപ്പോൾ നിലവിളി മാത്രമാണ് പുറത്തേക്ക് വരാറുള്ളത്. അതെ, ഉപദ്രവിക്കും. ഞാൻ പറഞ്ഞത് ചെയ്തില്ലെങ്കിൽ നിന്നെ ഞാൻ ഉപദ്രവിക്കും. അതെ, അങ്ങനെ പറഞ്ഞുകൊണ്ട് വരുമ്പോൾ പേടിയാണ്. എന്നെ തല്ലി അവശയാക്കും. എന്നിട്ട് എൻ്റെ അടുത്തേക്ക് വരും. അതെ, ഇപ്പോൾ വെറുത്തു പോയി. അതെ, ഞാൻ അവൻ്റെ കൂടെ പാറി പറക്കാന്ന് വിചാരിച്ചിട്ട് വന്നതായിരുന്നു. എൻ്റെ വിധി ഇങ്ങനെയായിപ്പോയി. എന്നാൽ രാജേഷ് പോയി കഴിഞ്ഞാലും തന്നെ സീനത്തിൻ്റെ കാര്യം പ്രത്യേകം അവൻ വീക്ഷിക്കുന്നുണ്ട്. അതെ, അവൻ പറയുന്നത് പോലൊക്കെ ചെയ്യണം. താഴെ ആളിൽ CCTV ഉണ്ട്. അവൻ്റെ ലാപ്ടോപ്പിൽ അത് കണക്റ്റാണ്. ഓഫീസിലിരുന്നു കൊണ്ട് അവൻ അവൾ ചെയ്യുന്നതെല്ലാം കാണും. ആഹാരം കഴിച്ചില്ലെങ്കിൽ, ഗുളിക കഴിച്ചില്ലെങ്കിൽ എല്ലാം ശിക്ഷയാണ്. കാരണം ആഹാരം കഴിക്കുന്നതും ഗുളിക തരുന്നതും മറ്റൊന്നിനുമല്ല, ആ കുട്ടിയെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ, ആ കുഞ്ഞിനെ വിൽക്കുവാൻ വേണ്ടിയിട്ട്, കോടികൾ വില പറയുവാൻ വേണ്ടിയിട്ട്. എന്നെ ഇനി ആരും അംഗീകരിക്കില്ല. അതെ, ഞാനൊരു കാഫിറായ ആളുടെ കൂടെ ഇറങ്ങിച്ചെന്നു. അതെ, എല്ലാ തെറ്റുകളും ചെയ്തു.
ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഇവിടുന്ന് ഒന്നിനും പറ്റുന്നില്ല, പുറത്തിറങ്ങാനും പറ്റുന്നില്ല. സീനത്ത് ആകെ പെട്ടുപോയി എന്ന് തന്നെ പറയാം. അന്നും അതാ രാജേഷ് വരുന്നു. എന്താ എൻ്റെ കൂട്ടുകാർ വന്നപ്പോൾ നിനക്കെന്താ ഒന്നും പറയാൻ മിണ്ടാനും പാടില്ലേ? നീ എന്താ ഒന്നും മിണ്ടാതിരുന്നത് നിന്നെ തേടി അവർ വന്നപ്പോ? അതെ, എൻ്റെ അരികിലേക്ക് എനിക്ക് പേടിയാണ് അവരെയൊക്കെ. പേടി. രാജേഷേട്ടാ പ്ലീസ് ഇങ്ങനെയൊന്നും ചെയ്യല്ലേ എന്നെ, എനിക്ക് സഹിക്കാൻ കഴിയണില്ല. അവളുടെ വാക്കുകൾ അവനിൽ ഒരു മാറ്റവും വരുത്തിയില്ല എന്നറിഞ്ഞതും അവൾ ആ ശ്രമം ഉപേക്ഷിച്ചു. അതെ, തൻ്റെ ശരീരം മുഴുവൻ അടികൊണ്ട പാടുകളാണ്. തലേ ദിവസത്തെ അടിയുടെ വേദന പോകും മുമ്പേ അവൾ അടികൊണ്ട് വീഴും. അതെ, അവൻ്റെ ഇഷ്ടത്തിന്, അവൻ്റെ കൂട്ടുകാരുടെ ഇഷ്ടത്തിന് ഞാൻ നിന്ന് കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ ഉപദ്രവിക്കില്ല. എന്തൊക്കെ തന്നെയാലും അവളുടെ ആന്തരികാവയവങ്ങൾക്ക് കേടുപാട് വരുത്തുന്ന രീതിയിൽ തല്ലവൻ കൊടുക്കാറില്ല. കാരണം അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ആ കുഞ്ഞിനെന്തെങ്കിലും സംഭവിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ അതെല്ലാം കണ്ടു നോക്കിയാണ് അവൻ ചെയ്യുന്നത്. കാലങ്ങളോളം അവന് നരകിപ്പിക്കാനുള്ളത് ഒറ്റ ദിവസം കൊണ്ട് അതെ മരിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ടാണ് നോക്കിയും കണ്ടൊക്കെ തല്ലുന്നത്. ജീവിതത്തിനും മരണത്തിനുമിടയിലെ ഒരു നൂൽപ്പാലത്തിലാണ് താനെന്ന തിരിച്ചറിവ് അത് അവൾക്ക് തോന്നിത്തുടങ്ങി. ഏത് നിമിഷവും എനിക്ക് മരിക്കണം, പക്ഷെ മരിക്കാൻ വരെ ഇവിടെ ഞാൻ പറഞ്ഞത് നീ അനുസരിക്കില്ല അല്ലേ? അത് എനിക്ക് വേണ്ടപ്പെട്ട ആളാണ് ഇങ്ങോട്ട് വന്നിരുന്നത്. എനിക്കൊരുപാട് ക്യാഷാണ് തന്നിരുന്നത്. പക്ഷേ നീ ചെയ്തത് തികച്ചും അന്യായമായി പോയി. ഞാൻ നിന്നെ വിശ്വസിച്ച് എന്തിനാ ഇവിടെ കൊണ്ടുവന്നത്? എനിക്കെൻ്റെ ഇഷ്ടങ്ങളെല്ലാം നേടിയെടുക്കുവാൻ വേണ്ടിയിട്ട്. പക്ഷേ നീ എനിക്ക് വിലങ്ങുതടിയായി ഇപ്പോൾ നിൽക്കുന്നുണ്ട്. അവനതാ അത് പറഞ്ഞുകൊണ്ട് ആ ഷൂസ് കൊണ്ട് അവളുടെ കൈവിരലിൽ അമർത്തി ചവിട്ടുന്നു. ആ ഓ ഉറക്കെ അവൾ കരയാൻ തുടങ്ങി. എന്നാൽ താഴെ നിൽക്കുന്ന ആ കാവൽക്കാർ ആ വീടിൻ്റെ രണ്ടാം നിലയിൽ നിന്ന് അവളുടെ ഉച്ചത്തിലുള്ള ശബ്ദം ഉയർന്നത് കണ്ട് അവർ പറഞ്ഞു, ഇന്ന് നേരത്തെ തുടങ്ങിയെന്ന് തോന്നുന്നു. ഇത് ഇടയ്ക്കിടെ ഇവിടെ ഉള്ളത് തന്നെയാണ്. കാരണം മറ്റൊന്നുമല്ല, അവിടെ ഒരു പെണ്ണുണ്ട്. അവൻ്റെ ഷൂസിനിടയിൽപ്പെട്ട് അവളുടെ കൈകൾ വല്ലാതെ അങ്ങ് ചതഞ്ഞരയുന്ന വേദനയായിരുന്നു അവൾക്കുണ്ടായിരുന്നത്. ദയവായി എന്നെ ഉപദ്രവിക്കാതിരിക്കോ, ഞാൻ എന്ത് ചെയ്തിട്ടാ? ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഇഷ്ടങ്ങൾ നീ ഇവിടെ നടത്തണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ ഇവിടെ കഷ്ടപ്പെട്ട് ഇവിടെ എത്തിച്ചത്. മനസ്സിലായല്ലോ? അതെ, പിന്നെ ഇവിടെ നിന്നെങ്ങാനും നീ രക്ഷപ്പെടുവാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി ഞാൻ നിന്നെ ഇഞ്ചിഞ്ചായി, മുഴുവനായി കൊല്ലില്ല, ഇഞ്ചിഞ്ചായി കൊന്നുകൊണ്ടേയിരിക്കും. അതിനാദ്യമേ നിൽക്കരുത്, മനസ്സിലായല്ലോ? ഒരുത്തി എൻ്റെ അടുത്ത് നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. അവളെൻ്റെ കയ്യിൽ കിട്ടിയാൽ ഞാൻ ബാക്കി പറയാമെന്നില്ല. നീ എങ്ങാനും അതിന് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നിൻ്റെ കുഞ്ഞിനെ ഞാൻ ചവിട്ടി ഇല്ലാതാക്കും. അതിന് രാജേഷിന് ഒരു മടിയുമില്ല. പക്ഷേ എൻ്റെ കോടികൾ നഷ്ടപ്പെടരുത്, അത് മാത്രമാണ് ഞാൻ വിചാരിക്കുന്നത്. അവൾ പൊട്ടി പൊട്ടിക്കരഞ്ഞു. അതേ, നിന്റെ ശബ്ദം പുറത്ത് കേൾക്കരുത്. അവളുടെ വായിലേക്ക് കുറച്ച് തുണി അങ്ങ് തിരുകി വെച്ചുകൊണ്ട് രണ്ട് കവിളിലും ശക്തമായി അടിച്ചു. എന്നെ കൊല്ല, എന്നെ കൊന്നോളൂ, എന്നാലും എനിക്ക് കഴിയുന്നില്ല നിങ്ങളുടെ കൂടെയുള്ള ജീവിതം. ഞാൻ പറഞ്ഞല്ലോ നിന്നോട്, എൻ്റെ ഇഷ്ടത്തിന് നീ നിൽക്കുകയാണെങ്കിൽ നിനക്ക് സുഖമായി ഇവിടെ രാജകുമാരിയെ പോലെ വാഴാമെന്ന്. പക്ഷേ നീ അതിന് വഴങ്ങുന്നില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യും നിന്നെ? എൻ്റെ കൂട്ടുകാരുടെ മുമ്പിൽ നീ എന്നെ നാണം കെടുത്തി. അതിനുവേണ്ടി നീ ശിക്ഷ അനുഭവിച്ചേ മതിയാവൂ. അവളുടെ മുഖം പിടിച്ചുകൊണ്ട് അതാ ചുമരിൽ വെച്ച് ഒരുതുകയാണ് അവൻ. കരഞ്ഞു കരഞ്ഞ് വറ്റിയ കണ്ണീർ തുള്ളികൾ, അതെ, അതൊരു അലർച്ചയായി മാത്രം മാറുകയാണ്. അവളുടെ കരച്ചിലിന് ഇപ്പോൾ ശബ്ദമില്ല. കരയാൻ അവൾക്ക് കഴിയുന്നില്ല. അത്രക്കും അനുഭവിച്ചു. റബ്ബേ, ദുനിയാവിൽ നിന്ന് തന്നെ എനിക്ക് നീ തന്നു. അതെ, ഞാൻ സുഖത്തിന് വേണ്ടി അവൻ്റെ കൂടെ ഓടിപ്പോന്നു. പക്ഷേ എൻ്റെ അവസ്ഥ ഒരാൾക്കും ഈ വിധി വരാതിരിക്കട്ടെ അല്ലാ. അവൾ വിചാരിച്ച്, ഇല്ല, അള്ളാഹ്ക്ക് എന്നെ ഇഷ്ടമുണ്ടാവില്ലല്ലോ, എങ്ങനെ ഇഷ്ടമുണ്ടാവാനാ? ഞാൻ ദീന് പൊളിച്ചു പോകുന്നവരല്ലേ, hidayath നഷ്ടപ്പെട്ടതല്ലേ. ഞാൻ ഒരിക്കൽ പോലും എന്നെ ആർക്കും ഇഷ്ടമുണ്ടാവില്ല. എൻ്റെ ഉമ്മയുടെയും ഉപ്പയുടെയും വീടിൻ്റെ മുമ്പിൽ ചെന്ന് ഞാൻ വീമ്പിളക്കിയത് എപ്പോഴും ഓർക്കുന്നു. പക്ഷേ ഇവൻ്റെ കൈകളിലാണല്ലോ ഞാൻ എത്തിപ്പെട്ടതെന്ന് ഓർക്കുമ്പോൾ റബ്ബേ അല്ലാ, ഞാൻ എന്തു ചെയ്യും? എന്താടി കിടന്ന് മോങ്ങുന്നത്? എഴുന്നേൽക്ക്. അവളുടെ മുടിക്കെട്ടിൽ പിടിച്ചുകൊണ്ട് അതാ അവൻ പിടിച്ചു വലിച്ച് പൊന്തിക്കുന്നു. ഒരു നിമിഷം അവൾ അവളുടെ കുഞ്ഞിനെ വയറിൽ പിടിച്ചു. റബ്ബേ അല്ലാ, ഇയാളൊന്നിനും മടിക്കൂല. ഇല്ല, ഇനി ഞാൻ ഒരിക്കലും പുറം ലോകം കാണൂല. ഞാൻ നേരെ പരലോകത്തേക്ക് പോകുന്നതായിരിക്കും. പക്ഷേ ഇവൻ്റെ കൈകൊണ്ടായിരിക്കും എൻ്റെ മരണം. അതേ, നിന്നെ കൊന്നിട്ടാണെങ്കിലും നിൻ്റെ കുഞ്ഞിനെ പുറത്തെടുക്കാൻ എനിക്ക് അറിയാഞ്ഞിട്ടില്ല. എന്നിട്ട് വേണം, നീ ഏതായാലും ഒന്നിനും എനിക്ക് ഉപകാരമില്ല. പക്ഷേ ആ കുഞ്ഞിനെ ജീവനോടുകൂടി പുറത്തേക്ക് എനിക്ക് കിട്ടണം. എന്നിട്ട് അവനെ വെച്ച് ഞാൻ കളിക്കും, നോക്കിക്കോ. നീ ഒരു ഉപകാരവുമില്ലാത്ത ഒരു സാധനമായി പോയി. അതെ, ഒരുപാട് പ്രതീക്ഷകളോടെയാണ് ഞാൻ നിന്നെ കൊണ്ടുവന്നത്. എന്നാൽ നീ രാജേഷിനെ പറ്റിക്കുകയായിരുന്നു അല്ലേ? ഞാനോ? ഞാൻ എന്താ? നിങ്ങളല്ലേ എന്നെ ചതിച്ചത്? ദേ വായടക്ക്, ഒരക്ഷരം മിണ്ടിപ്പോകരുത്, നാവ് ഞാൻ അരിഞ്ഞു കളയും, മനസ്സിലായല്ലോ? കയ്യിൽ കണ്ട ആ ഒരു കത്തിയെടുത്ത് അവളുടെ നേരെ നീട്ടിക്കൊണ്ട് അവൻ പറഞ്ഞു. അവൾ പേടിച്ച് വിറച്ചു. അവൻ മടിക്കൂല, നാവരിഞ്ഞെടുക്കാനും അവന് മടിക്കൂല, എനിക്ക് നന്നായിട്ടറിയാം. അവൾ വിതുമ്പിക്കൊണ്ട് അവൻ്റെ മുമ്പിൽ പേടിച്ചു നിന്നു. അത് രാജേഷ് എന്ന് കേൾക്കുമ്പോഴേക്കും ഒരു ചെകുത്താൻ്റെ രൂപമാണ് അവളുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. അവനൊരു ചെകുത്താൻ തന്നെ. അല്ലാ, ഈ ചെകുത്താൻ്റെ ഷറിൽ നിന്ന് നീ കാക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അവൾ പൊട്ടിക്കരഞ്ഞു. എന്നാൽ അവൾ അനുഭവിക്കുന്ന വേദനകളും യാതനകളും ആരും ഒന്നും അറിയുന്നില്ല. രാജേഷിൻ്റെ കൂടെ സുഖമായി പോയി ജീവിക്കുകയാണ് എന്നതാണ് എല്ലാവരുടെയും ഉദ്ദേശം. അത് എല്ലാവരും അതുതന്നെയാണ് ആഗ്രഹിക്കുന്നതും. തൻ്റെ മകൾക്ക് ഇത്രയും വലിയൊരു ദുരന്തമാണ് വന്നിരിക്കുന്നതെന്നൊരു പക്ഷേ ആ പിതാവ് അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? അതറിയുവാൻ വല്ല മാർഗവും ഉണ്ടാകുമോ? സീനത്ത് അവിടെ നിന്നും രക്ഷപ്പെടുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.